നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ ഷാനവാസിക്ക എവിടെ? ഷാനവാസിക്കനെ കാണാണ്ട് ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾ ഒരാൾ പോലും ബിഗ് ബോസിനോട് ചോദിക്കുന്നില്ല നമ്മുടെ ഷാനവാസിക്ക എവിടെ എന്ന് ആരും അന്വേഷിക്കുന്നില്ല. പക്ഷേ നമ്മുടെ അനീഷ് പോയിട്ട് പറഞ്ഞു, എന്താണ് ബിഗ് ബോസ് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഷാനവാസിനെ കുറിച്ച് തരൂ, എത്ര ദൂരം അപ്പോൾ അവിടുന്ന് പോയിട്ട് ഒരു കാര്യം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല, വളരെയധികം വിഷമമുണ്ട് എന്ന് നമ്മുടെ അനീഷ് പറഞ്ഞു. സമ്മതിക്കണം അനീഷിനെ. അതിൽ ഈ അതിൻ്റെ ഉള്ളിലുള്ള അവൻ്റെ പെങ്ങന്മാരുണ്ടല്ലോ, മൂന്ന് പെങ്ങന്മാർ അവനുണ്ടാക്കിയിട്ടെടുത്തല്ല അവൻ പോയത്. ആ പെങ്ങന്മാർ അവിടുന്ന് പോയിട്ട് അവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം ബിഗ് ബോസിനോട് ചോദിച്ചാ ചോദിച്ചില്ല. അപ്പോൾ ബിഗ് ബോസ് അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അപ്ഡേറ്റ്, ഷാനവാസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ജനങ്ങൾക്കും തന്നില്ല, അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്കും കൊടുത്തില്ല. ആശുപത്രിയെ കൊണ്ടുപോയി എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ബിഗ് ബോസ് ഷാനവാസിൻ്റെ ഹാർട്ട് അറ്റാക്ക് വെച്ച് വില പേശുകയാണോ? ആണെന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം എന്താണ്? ബിഗ് ബോസ് ഷാനവാസിനോട് പറഞ്ഞു, ഷാനു നീ എന്തായാലും നീ തലചുറ്റി വീണു, ആ തലചുറ്റി വീഴിൽ ഞങ്ങൾക്കൊന്ന് ടി ആർ പിയും കൂടി കയറ്റിയിട്ട് നിന്നെ ഉള്ളിൽ കയറ്റിയാൽ പോരെ, നീ ഇനിയിപ്പോൾ അവിടെ പോയാലും വലിയ ടാസ്കും കളിക്കുന്ന ഒരാളൊന്നല്ലല്ലോ, അപ്പോൾ അവിടെ ടാസ്ക് കളിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും നീ ടോപ്പ് ഫൈവിലുണ്ട്, പിന്നെന്താ ഞങ്ങൾക്ക് നിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ ആക്കി കഴിഞ്ഞാൽ ഇത് കാണുന്ന പ്രേക്ഷകർ, ഇത് കാണാത്ത പ്രേക്ഷകരെ കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തണം. ആ കാണാത്ത പ്രേക്ഷകർ കൂടി ഇതിൽ വരണമെങ്കിൽ ഒരാൾ അറ്റാക്കായിട്ട് ബിഗ് ബോസിൽ നിന്ന് പോയിരിക്കുന്നു, അതും നമ്മുടെ പ്രിയങ്കരനായ ജനങ്ങളെല്ലാവരും അത്രയധികം പ്രതീക്ഷയോട് കയറ്റിവിട്ട നമ്മുടെ ഷാനുക്ക രുദ്രൻ എന്ന് പറഞ്ഞ ആ കഥാപാത്രം അഭിനയിച്ച ഷാനവാസന്. അപ്പോൾ ഷാനവാസിന് എന്ത് പറ്റി എന്ത് പറ്റി ഷാനവാസിന് അറ്റാക്ക് കൂടിയോ, ഷാനവാസിന് എന്തെങ്കിലും സംഭവിച്ചോ, അഹിവിധം എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാനായിട്ട് ബിഗ് ബോസ് കാണാത്ത പ്രേക്ഷകർ കൂടി ഇപ്പോൾ ബിഗ് ബോസ് കാണുകയാണ്. ഷാനവാസ് തിരിച്ചു വന്നോ, ഷാനവാസ് തിരിച്ചു വന്നോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊരു ടി ആർ പി ലൈനിലേക്ക് വന്നു. അപ്പോൾ ഷാനവാസ് ഇതിൽ വീണു, തലയിറ്റി വീണു, ഷാനവാസിനും ഗുണം കിട്ടി, ബിഗ് ബോസിന് അതിനേക്കാളേറെ ഗുണം കിട്ടി. അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഈ അറ്റാക്ക് യഥാർത്ഥമാണെങ്കിൽ, അത് ഗുരുതരമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇന്നവരെ ചെന്നൈയിലേക്ക് പോവാത്തത്? ഷാനവാസിന് ഭാര്യയുണ്ട്, ബന്ധുക്കളുണ്ട്, സ്വന്തക്കാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഹോസ്പിറ്റലിൽ പോയി കാണാലോ, ബിഗ് ബോസ് ഇൻഫോം ചെയ്യലോ, ഷാനവാസിന് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെന്നൈയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിന് പറയാലോ, എനിക്ക് എൻ്റെ മക്കളെ കാണണം, എൻ്റെ ഭാര്യനെ കാണണം എന്നൊക്കെ പറയാലോ. ഷാനവാസും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഷാനവാസിൻ്റെ വീട്ടിലേക്ക് കൃത്യമായിട്ട് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നു. എന്താണ് അറിയിച്ചത്? ഷാനവാസിന് യാതൊരു പ്രശ്നവുമില്ല, ഇതൊരു നാടകമാണ്. ആ നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് മൂപ്പര് ആശുപത്രിയിലേക്ക് എടുക്കുന്നത്. ബിഗ് ബോസിന് ടി ആർ പി കിട്ടണം, ഷാനവാസിന് ഗുണം കിട്ടണം. എന്തായാലും ഷാനവാസ് അഭിനയം തുടങ്ങി. ഇനിയിപ്പോൾ ഈ അഭിനയം നമുക്ക് ഇന്ന് ലാലേട്ടൻ വരണ്, ലാലേട്ടൻ വന്നാലും നമുക്ക് ഈ അഭിനയം നിർത്തരുത്. ലാലേട്ടൻ വന്ന് ഷാനവാസിനുള്ളിലേക്ക് കയറ്റി വിട്ടാൽ പലരും അവിടെ ഇട്ട് വറുചട്ടിയിലിട്ട് പൊരിക്കണ പോലെ പൊരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഷാനവാസ് കാണാമറയെ തന്നെ നിൽക്കട്ടെ. ഷാനവാസ് എവിടെ? ഒരു രോഗം വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോയ ആ ഷാനവാസിനെ കുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളോട് പറയാനുള്ള ബാധ്യത ബിഗ് ബോസിനുണ്ട്. അതുപോലെ തന്നെ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. ആ ജനങ്ങളോട് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ബിഗ് ബോസിനുണ്ട്. പക്ഷേ ബിഗ് ബോസ് എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്, ഏഴിൻ്റെ പണി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. അറ്റാക്ക് വന്നിട്ട് ഇടത്തെ കൈ ഇവിടെ പിടിച്ചിട്ടാണ് ഷാനവാസ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. ആ ഷാനവാസിനെ കുറിച്ച് അറിയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? നിങ്ങളിത് പറയാത്തോടത്തോളം കാലം ആൾക്കാർ ഇല്ലാത്ത ഹ്യൂമറുകളൊക്കെ അടിച്ചു വിടില്ലേ? എത്ര ആൾക്കാർ ഓരോ ഹ്യൂമറുകൾ അടിച്ചു വിടുന്നു. വളരെയധികം സീരിയസ് ആണ്, ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഇപ്പോൾ ഓപ്പറേഷൻ നടത്തണം, എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇതിനെല്ലാം ബിഗ് ബോസ് ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരെ. ഷാനവാസ് സേഫായിട്ടിരിക്കുന്നു, ഷാനവാസിന് ഒരു പ്രശ്നമില്ല. ഷാനവാസ് ഇന്ന ദിവസം ബിഗ് ബോസ് ഹൗസിൽ കയറുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസില്ല, എവിടെ പിന്നെ ബിഗ് ബോസ് ഹൗസിലും ഇല്ല, ഷോ കിറ്റ് ചെയ്ത് പോയിട്ടുമില്ല, വീട്ടിലെത്തിയിട്ടില്ല. അപ്പൊ ഷാനവാസ് ആരുടെ കസ്റ്റഡിയിലാണ്? ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു സുഖചികിത്സയിൽ കിടക്കണ്. ഷാനവാസിന് ഇത്രയും നാളായിട്ട് നല്ല ഫുഡ് കിട്ടിയോടുന്നില്ല, ഭക്ഷണം കിട്ടിയോടുന്നില്ല, ഹെൽത്ത് വീക്കാണ്. ഈ ഹെൽത്ത് വീക്കെന്ന് പറഞ്ഞാൽ ഭക്ഷണം കിട്ടാത്തതിൻ്റെ ഹെൽത്ത് വീക്കാണ്. അപ്പം അതുകൊണ്ട് ബിഗ് ബോസ് ഷാനവാസിന് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് സ്റ്റാർ ഹോട്ടലിൽ മൂപ്പരവിടെ എ സി റൂമിൻ്റെ കുളിർമയിൽ നല്ല ഭക്ഷണം കഴിച്ച് ഹെൽത്ത് കണ്ടീഷൻ നോക്കിക്കൊണ്ടിരിക്കണ്. ഇവിടെ എന്തുണ്ടാവണ്? ഷാനവാസിന് വേണ്ടിയിട്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പും പോലെ തല്ലുകൂടണ്. ഈ തല്ലുകൂട്ടൊക്കെ കണ്ടിട്ട് എന്തുണ്ടാവണ്? നമ്മുടെ ബിഗ് ബോസ് ചിരിക്കുന്നു. പ്രേക്ഷകർക്ക് ഷാനവാസിൻ്റെ എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയുള്ള വളരെ ആകാംക്ഷയുണ്ട്. പക്ഷെ അത് ബിഗ് ബോസ് വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുത്താൽ അവരെ ടി ആർ പി പോയില്ലേ? അത് ശരിയാണ്.
അപ്പോൾ പ്രേക്ഷകർ നമുക്ക് നമ്മൾക്കൊരു കാര്യം പറയുള്ളൂ, നിങ്ങളൊരാൾ പോലും ഈ ഷാനവാസിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനും ചീത്ത പറയാനും ചളി വാരി എറിയാനും നിൽക്കണ്ട. ഷാനവാസ് അവിടെ സുഖ ചികിത്സയിലുണ്ട്. ഷാനവാസിന് യാതൊരു പ്രശ്നവുമില്ല. ഷാനവാസ് ചെയ്ത നാടകം ഇത്തിരി നീണ്ടുപോയെന്ന് മാത്രം. ആദ്യം ഷാനവാസിന് വേണ്ടി നാടകം ചെയ്തു. ഷാനവാസിന് വേണ്ടി നാടകം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നാടകം ഇനി ബിഗ് ബോസിനും കൂടി അനുകൂലമാക്കുന്ന രീതിയിൽ ആ നാടകത്തിനെ ഡൈവേർട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകരാരും വിഷമിക്കേണ്ട, ഷാനവാസിന് ഒരു കുഴപ്പമില്ല. ആ നാടകം ഒന്ന് നീണ്ടുപോയെന്ന് മാത്രമുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായല്ലോ. നമ്മളത് ഈ ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുമ്പ് നമുക്ക് മാരാര് ഇതുപോലെ വന്നിട്ട് മൂല മൂലക്കുരും പനിയൊക്കെ ആയിട്ട് പുറത്തു പോയിട്ടുണ്ട്. അത് പിന്നെ റിയലായിട്ടുള്ളൊരു സംഭവമാണ്. അത് തിരിച്ചു വന്നപ്പോൾ മാരാരാകെ മാറി, പ്രേക്ഷകരൊക്കെ മാരാര് കൂടെ നിന്നു. ഇവിടെ നെഗറ്റീവായിട്ടിരിക്കുന്ന ഷാനവാസിന് പുറത്തു പോയത്, വളരെയധികം നെഗറ്റീവായിട്ടിരിക്കുന്ന ഷാനവാസ പുറത്തു പോയത്. അപ്പോൾ ഈ നെഗറ്റീവായിരിക്കുന്ന ഷാനവാസ് പോയാൽ ഈ ഹാർട്ട് അറ്റാക്ക് ഒരു രോഗി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ കുറേ അമ്മമാരുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അമ്മമാരുണ്ട്. ആ അമ്മമാരെ കണ്ണിൽ നിന്ന് കണ്ണീരല്ല വരിക, ചോര വരിക. ബിഗ് ബോസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ അവർ ഷാനവാസിന് ഒരു അസുഖമാണ് അറ്റാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെന്നെങ്കിലുമൊക്കെ ഓസ്റ്റാർ തുറന്നിട്ട് വോട്ട് കുത്തി ഷാനവാസിനിടും ഷാനവാസ് വരുമ്പോൾ. അപ്പം അതുകൊണ്ട് ഷാനവാസ് ഈ പോക്ക് ചിലപ്പോൾ കപ്പും കൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പോവുള്ളൂ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നിരുന്നാലും നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. ബിഗ് ബോസാണ് ആള്. ബിഗ് ബോസ് ഈ സീസണിൽ നമ്മൾ ഒരു മനുഷ്യൻ പ്രവചിച്ചത് നടക്കുന്നില്ല. എല്ലാം അവ ഒരു നമ്മുടെ പ്രവചനത്തിന് അധീനമായിട്ടാണ് ബിഗ് ബോസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഈ ബിഗ് ബോസിൽ നമുക്ക് മനസ്സിൽ സിക്സ്ത് സെൻസിൽ തോന്നുന്ന ഒരു കാര്യം പോലും പറയാൻ പറ്റില്ല. അതൊക്കെ പറഞ്ഞാൽ വെറും നുണയായിട്ട് മാറും. അതുകൊണ്ട് നമ്മളൊന്നും മിണ്ടാണ്ടിരിക്കുക നല്ലത്. ഈ എവിഷൻ പോലും നമ്മൾ മിണ്ടാണ്ടിരിക്കുക നല്ലത്. എല്ലാം ബിഗ് ബോസ് ഒരു ഗംഭീര കളിയാണ് ഈ സീസണിൽ കളിക്കുന്നത്. അത് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളി തന്നെയാണ് കളിക്കുന്നത്. എന്തായാലും ഷാനവാസിനെ കുറിച്ച് വിശദമായുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.